2020-ൽ ടാറ്റ ഒരു ബോൾഡ് സ്റ്റെപ്പ് എടുക്കുകയാണ് പ്രീമിയം ഹാച്ച് ബാക്ക് സെഗ്മെൻറ്റിലേക്ക് കയറാനുള്ളത്. അതും നിങ്ങൾ ആലോചിക്കണം, 5-star സേഫ്റ്റിയോടെ ഫസ്റ്റ് ഹാച്ച് ബാക്ക് ഇൻ India. ഇത് നമുക്ക് ഇന്ത്യക്കാർക്ക് ഇതൊരു കാറ് മാത്രമല്ല, ഇതൊരു സ്റ്റേറ്റ്മെൻ്റ് ആണ്. വേർ നമുക്ക് സ്റ്റൈലും സേഫ്റ്റിയും ഫീച്ചേഴ്സും തുടങ്ങിയ സ്മാർട്ട് കാർ ഉണ്ടാക്കാൻ പറ്റുന്നത്. അപ്പോൾ ഇന്ന് ഇപ്പോൾ ടാറ്റ അൾട്രോസ് ഒരു അപ്ഡേറ്റഡ് ന്യൂ അവതാറിൽ വന്നിരിക്കുകയാണ്. അപ്പം അതിൻ്റെ ഒരു വാക്കറൗണ്ട് നമുക്കിപ്പം കാണാം. ഇതാണ് Tata Altroz new updated premium hatchback. ഈ സ്റ്റൈലിഷ് സൂപ്പർ ഹാച്ച് ബാക്കിനെ പവർ ചെയ്യുന്നത് മൂന്ന് തരത്തിലുള്ള എഞ്ചിനാണ്. ഒരു 1.5 ഡീസൽ എഞ്ചിൻ ഉണ്ട്, അതേപോലെ 1.2 സാധാ പെട്രോൾ എഞ്ചിൻ ഉണ്ട്, അതേപോലെ CNG options ആണ്. ഈ മൂന്ന് തരത്തിലുള്ള എഞ്ചിനാണ് നമുക്ക് അൾട്രോസിൽ കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഡിസൈൻ ആസ്പെക്റ്റിലേക്ക് നോക്കാം. അപ്പോൾ ഡിസൈനിൽ വരുമ്പോൾ ഫ്രണ്ടിൽ നിന്ന് തുടങ്ങാം. എക്സ്റ്റീരിയർ ഡിസൈൻ നമുക്ക് ഫസ്റ്റ് നോക്കാം കേട്ടോ. ഇത് കണ്ടില്ലേ, redefined front grille and bumper. നമുക്ക് കാണാവുന്ന തന്നെയാണ്, ഒരു നല്ല അടിപൊളി ലുക്കുള്ള ഫ്രണ്ട് ഗ്രില്ലും ബമ്പറുമായിട്ടുണ്ടല്ലോ. ഇതാണ് ഫസ്റ്റ് ചേഞ്ച്. നമ്മൾ വണ്ടി ഫസ്റ്റ് കാണുമ്പോൾ തന്നെയുള്ള ചേഞ്ച് അതാണ്. പിന്നെ നമുക്ക് നോക്കുമ്പോൾ LED ലൈറ്റിൻ്റെ ഷേപ്പ് മാറിയിട്ടുണ്ട്, ടെയിൽ ലാമ്പിൻ്റെ ഷേപ്പ് മാറിയിട്ടുണ്ട്. അതേപോലെ ന്യൂ അലോയ് ഡിസൈനാണ് വന്നിരിക്കുന്നത്. കാണാമല്ലോ, അലോയ് ഡിസൈൻ കണ്ടില്ലേ, ഇതൊരു ന്യൂ അലോയ് ഡിസൈനാണ് നമുക്ക് എടുത്തിരിക്കുന്നത്. ഇവിടെ വരികയാണെങ്കിൽ 360 ക്യാമറ സെറ്റപ്പ് വന്നിട്ടുണ്ട്. പിന്നെ ഇവിടെ ഫ്ലഷ്ഡ് ഡോർ ഹാൻഡിൽസ് ആണ്, നമുക്ക് കാണാമല്ലോ. ഇതൊക്കെയാണ് ഇതിൻ്റെ ഡിഫറൻസ് വരുന്നത്. പിന്നെ കാണാനുള്ളത് നമ്മൾ ബാക്കിലേക്ക് പോകുമ്പോൾ ഇവിടേക്ക് വരാമല്ലോ. ഇവിടെ ആണല്ലേ ഈ ഡിസൈനും ഒരു കണക്റ്റഡ് ടെയിൽ ലൈറ്റ് വരുന്നുണ്ട്. പിന്നെ ബാക്കിയുള്ളതൊക്കെ എനിക്ക് തോന്നുന്നു ഓൾറെഡി എക്സിസ്റ്റിംഗ് ആണ്. ഇവിടെ 360 ക്യാമറയുടെ ഇത് കാണാം, സെൻസേഴ്സ് ഉണ്ട്. ഇതൊക്കെയാണ് നമുക്ക് ബേസിക് ഡിഫറൻസ് ആയിട്ട് പുറത്തുനിന്ന് എക്സ്റ്റീരിയർ ഡിസൈൻ ലുക്സിൽ നോക്കുമ്പോഴുള്ള ഡിഫറൻസ് ഇതൊക്കെയാണ്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് വരാം. അതുപോലെ ഇൻറ്റീരിയർ ലുക്ക് ഒന്നായിട്ട് ചേഞ്ച് ചെയ്തിട്ടുണ്ട് വേണമെങ്കിൽ പറയാം. നിങ്ങൾക്ക് കാണാലോ, ഇതാ ഡിസ്പ്ലേ, അതേപോലെ ഇവിടെ കണ്ടില്ലേ ഇൻസ്ട്രുമെൻറ്റ് ക്ലസ്റ്റർ കാര്യങ്ങളൊക്കെ എങ്ങനെയാണ്, കീ സീറ്റും കാര്യങ്ങളൊക്കെ ഇങ്ങനെ മാറിയിട്ടുണ്ട്. പിന്നെ വരാവുന്നതാണ് ടാറ്റയുടെ കണക്റ്റഡ് കാർ ടെക്, ആ ടെക്നോളജി ഫീച്ചറും കൂടി ഉണ്ട്, ആണ് പിന്നെ അപ്ഡേറ്റ് ആയിരിക്കുന്നത്. പിന്നെ നമുക്കിവിടെ സൺറൂഫും കാര്യങ്ങളും ഉണ്ട്, കണ്ടല്ലേ, നമുക്ക് സൺറൂഫിൻ്റെ അവൈലബിലിറ്റി ഉണ്ട്.
ഇതൊക്കെയാണ് ഇൻറ്റീരിയർ ലുക്ക് വരുന്നത്. ആ, ഏട്ടൻ്റെ പേരെന്താ ഏട്ടാ?
എൻ്റെ പേര് രാജേഷ്.
രാജേഷ്. ഏട്ടാ എത്ര കാലം ഇവിടെ വർക്ക് ചെയ്യണേ?
ഞാൻ ഇപ്പോൾ ഒരു ഏകദേശം 2 വർഷത്തിനടുത്ത്.
2 വർഷം. ഏട്ടന് ഇപ്പോൾ ടാറ്റൻ്റെ പുതിയ വന്ന ആൾട്രോസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്? എന്താ ലുക്കൊക്കെ കണ്ടിട്ട്?
Altroz എന്ന് പറഞ്ഞാൽ ഈ പിന്നെ ഇപ്പോൾ ഇറങ്ങിയത് മാത്രമല്ല, അതിൻ്റെ മുന്നേ അൾട്രോസ് വളരെ ബെറ്ററാണ്.
വളരെ ബെറ്ററാ. ആ,
ഇപ്പം ഒന്നുകൂടി ലേറ്റസ്റ്റ് ക്വാളിറ്റിയാണ് കമ്പനി ടാറ്റ ഇറക്കിയതെന്നാണ് നമ്മൾ വിശ്വസിക്കുന്നത്.
ഇറക്കിയത്
ഇതുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ ഇവിടെ അന്വേഷിച്ച് വരാറുണ്ട്.
വരാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു അതൊരു നല്ല ഡിസൈൻ വൈസ് ഒക്കെ നല്ല രസമുണ്ട് തോന്നുന്നുണ്ട്.
ഇതിപ്പോൾ അടുത്ത അതെ അതെ അതെ, ഞാനിപ്പം കണ്ടതിൽ വെച്ച് ഒരു നല്ല ക്വാളിറ്റിയാണ്.
ആ,
ആ ആ
നല്ല ക്വാളിറ്റിയാണ്. അപ്പോൾ കാണാൻ ഒരു ലുക്ക് വൈസും നല്ല മാറിയിട്ടുണ്ടല്ലോ അല്ലേ?
ആ ഉണ്ട്. അതിൻ്റെ എന്താ കാര്യമായിട്ട് അതിൻ്റെ ഒരു ബോഡി ഷേപ്പ് പെട്ടെന്ന് ഒരാളെ ഒരു ആകർഷിക്കുന്ന രീതിയിലുള്ള ഒരു ബോഡി ഷേപ്പാണ്.
ആ, ബോഡി ഷേപ്പാണ്. ഓക്കെ ഓക്കെ,
അതാണ് അതിൻ്റെ പ്രത്യേകത. പല ഭാഗങ്ങളിൽ നിന്നും അന്വേഷിച്ച് വരാറുണ്ട്, പക്ഷേ വണ്ടി വന്നില്ലായിരുന്നു.
വരാറുണ്ട്.
ഇപ്പോൾ വന്നുകൊണ്ട് നിൽക്കുകയാണ്.
ആ, ഇപ്പം കറക്റ്റ് വന്നോണ്ട് ഓക്കെ.
കൂടുതലായിട്ട് എത്തിയില്ല, അടുത്ത ആഴ്ചയോട് കൂടിയിട്ടൊക്കെ കൂടുതലായിട്ട് വരും.
ആ, വരും വരും വരും.
ഇപ്പോൾ ഒന്നാമത് ഇപ്പോൾ ഇവിടെ തന്നെ ഞങ്ങളെ കമ്പനീൻ്റെ ഷോറൂം ഇപ്പോൾ ഇവിടെ വയനാട്, സുൽത്താൻ ബത്തേരി, കൽപ്പറ്റ, അതേമാതിരി താമരശ്ശേരി, മുക്കോ, അവിടെ നിന്നൊക്കെ അന്വേഷണം ഇങ്ങനെ വന്നുകൊണ്ട് നിൽക്കുന്നുണ്ട്. അങ്ങോട്ടൊന്നും വണ്ടി.
ഓക്കെ ഓക്കെ, ഇതൊക്കെയാണ്. അപ്പോൾ നമ്മൾ മറീന മോട്ടോഴ്സിലാണ് കണ്ടല്ലേ. അപ്പോൾ ഇവിടുത്തെ ഒരു സ്റ്റാഫായിട്ട് ചോദിച്ചായിരുന്നു എന്താണ് ഏട്ടൻ്റെ ഫസ്റ്റ് ഇംപ്രഷൻ എന്നുള്ള രീതിയിൽ ചോദിച്ചായിരുന്നു. അപ്പോൾ കണ്ടല്ലേ, ഇതാണ് നമ്മുടെ ആൾക്കാരുടെ ഫസ്റ്റ് ഇംപ്രഷൻ. വേറെ ഏട്ടനും കൂടി അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെയാണ്. ഏട്ടൻ്റെ പേരെന്തായിരുന്നു ഏട്ടാ?
ദൗലത്ത്.
ആ, ഓക്കെ. അപ്പോൾ ഇവരൊക്കെയാണ് കേട്ടോ നമ്മളവിടെ ഇന്ന് ഹെൽപ്പ് ചെയ്ത ആൾക്കാരാണ്. അപ്പോൾ ഏട്ടാ thank you for your help ഏട്ടാ. ഓക്കെ ശരി. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ആൾട്രോസിനെ കുറിച്ചിട്ട് നിങ്ങൾ കുറേ കാര്യങ്ങൾ പഠിച്ചല്ലോ, പുതിയ ആൾട്രോസ് എങ്ങനെ എന്താ കാര്യം എന്നൊക്കെ. ഇനി നിങ്ങൾക്ക് ഇതിൻ്റെ പ്രൈസും കാര്യങ്ങളും ഡീറ്റെയിൽസും ഒക്കെ അറിയണമെന്ന് എനിക്കറിയാം. അപ്പോൾ ഞാനിപ്പം ഇതിൻ്റെ പ്രൈസും ഡീറ്റെയിൽസും പറയുന്നില്ല. നിങ്ങൾക്ക് ഏകദേശം ഈ മോഡലിനൊക്കെ ഏകദേശം ഓൺ റോഡ് 11 ലാക്സിൻ്റെ അടുത്താണ് വരിക. അപ്പോൾ നിങ്ങൾക്ക് കൂടുതൽ എക്സാക്ട് ഡീറ്റെയിൽസും എക്സാക്ട് പ്രൈസും ഡീറ്റെയിൽസും അറിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇവിടുത്തെ സ്റ്റാഫിനെ വിളിച്ചാൽ മതി. ഞാൻ ലാൽ ബ്രോൻ്റെ നമ്പർ ഇവിടെ കൊടുക്കും. മറീന മോട്ടോഴ്സ് എന്നുള്ള ഷോറൂമിലാണുള്ളത്, പന്തീരങ്കാവാണ്. അതേപോലെ വന്ന് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യുക, വന്ന് വണ്ടി കണ്ടാലേ മനസ്സിലാവും ഒരു പ്രീമിയം ഹാച്ച് ബാക്കാണ്. അപ്പോൾ നിങ്ങളൊരു പ്രീമിയം ഹാച്ച് ബാക്ക് നോക്കുന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കളോ ഫാമിലി ആരെങ്കിലും നോക്കുന്നുണ്ടെങ്കിൽ അവർക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം എന്തുകൊണ്ടും വേർത്തായ മോഡലാണ്. അപ്പോൾ നിങ്ങൾ do check out this one. അതേപോലെ നമ്പറും ഡീറ്റെയിൽസും കൊടുത്തിരിക്കുക, വിളിക്കുക. അപ്പം ഇനി ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നിട്ടുണ്ടെങ്കിലോ അല്ലെങ്കിൽ ചാനലിൽ എന്തെങ്കിലും വേർത്തായിട്ടുള്ള കണ്ടന്റ് നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഉറപ്പായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് സബ്സ്ക്രൈബേഴ്സ് കുറവാണ്, നമ്മുടെ ഫാമിലി ഗ്രോത്ത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഹെൽപ്പ് വേണം. അപ്പോൾ thank you.